തച്ചനാട്ടുകരയിലെ ചെത്തല്ലൂർ പെരുമ്പാലപ്പാറയിൽ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ പഴയകാല ഓണക്കളിയായ തുമ്പിതുള്ളൽ പുനരാവിഷ്കരിച്ചു. ഓണാഘോഷങ്ങളുടെ സമാപനമായിട്ടാണ് പഴയകാലത്തെ കളികൾ അവതരിപ്പിച്ചത്.
ഒരു പടിക്കൽ ചെല്ലും തുമ്പി, ഒന്ന് ചിലമ്പിട്ടാടും തുമ്പി, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. രണ്ട് പടിക്കൽ ചെല്ലും തുമ്പി, രണ്ട് ചിലമ്പിട്ടാടും തുമ്പി, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. മൂന്ന് പടിക്കൽ ചെല്ലും തുമ്പി, മൂന്ന് ചിലമ്പിട്ടാടും തുമ്പി, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. നാല് പടിക്കൽ ചെല്ലും തുമ്പി, നാല് ചിലമ്പിട്ടാടും തുമ്പി, നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. ചെല്ലും തുമ്പി.
ഓണാഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് പഴയ തലമുറയുടെ കളികൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഏകദേശം 15 വർഷം മുൻപ് വരെ നാട്ടിൻപുറങ്ങളിൽ സജീവമായിരുന്ന തുമ്പിതുള്ളൽ, തിരുപ്പറക്കൽ തുടങ്ങിയ കളികളാണ് സ്ത്രീകൾ അവതരിപ്പിച്ചത്. പ്രജിത ഈ പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഏകദേശം 10-20 വർഷങ്ങൾക്ക് ശേഷം പെരുമ്പാലപ്പാറയിലെ സ്ത്രീകളുടെ കൂട്ടായ്മകൾക്ക് വീണ്ടും ഇത് പുതിയ തലമുറയ്ക്കായി പുനരാവിഷ്കരിക്കാനായിട്ട് സാധിച്ചു. സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവരും ഇത് കാണാനായിട്ട് എത്തിയിരുന്നു. പുതിയ തലമുറയ്ക്ക് ഇത് പുതിയൊരനുഭവമായി മാറി.
പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പഴയകാല കളികൾ കാണാനും ആസ്വദിക്കാനും വേണ്ടിയാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് അവർ പറഞ്ഞു. പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് സ്ത്രീകൾ ഓണപ്പാട്ടുകളും തുമ്പിപ്പാട്ടുകളും പാടുമ്പോൾ തുമ്പിയായി വേഷമിട്ടവർ തുള്ളിത്തുള്ളി നിലത്ത് വീഴുന്നതാണ് തുമ്പിതുള്ളൽ കളി. എൻ ഉഷ, എൻ ശാന്ത എന്നിവരാണ് തുമ്പികളായി രംഗത്തെത്തിയത്.
രണ്ട് പടിക്കൽ ചെല്ലും തുമ്പി, രണ്ട് ചിലമ്പിട്ടാടും നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. മൂന്ന് പടിക്കൽ ചെല്ലും തുമ്പി, മൂന്ന് ചിലമ്പിട്ടാടും നാണമുള്ള തുമ്പിയാണെങ്കിൽ തല ചുറ്റിട്ടാടി വരും. പടിക്കൽ ചെല്ലും തുമ്പി.
CCN Chethallur.